ഹലോ, ആ പറയടി. ഓ സുഖം, നിനക്കാ? ഓ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം അല്ലേടി. ഓ സമയത്തിനൊന്നും കംപ്ലീറ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കുഞ്ഞുള്ളതുകൊണ്ടേ. ഓടി ഓഫീസിൽ നിന്ന് ഒരുപാട് കോൾ വരണുണ്ട്, സമയത്തിന് തീർക്കാൻ പറ്റാത്തതുകൊണ്ടേ. ഓ ഞാൻ ഇന്ന് ഒരാളെ വരാൻ പറഞ്ഞിട്ടുണ്ടെടി ജോലിക്കേ. അപ്പം ഇന്ന് വരണമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടടി. ഓടി ഓ ഓ ഓ.
ഹലോ. ആ, ഇല്ല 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 ഇല്ല, ഞാൻ വർക്കിലെത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. ആ ആ ആ ആ, അവിടെ എത്താ, ഓഫീസിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇല്ല ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay. ഓ ശരി. Hello madam, hi.
ആരാ മാഡം?
ആ, ഞാൻ ഇവിടെ ജോലിക്ക് വന്നതാ, വർക്കിന് വന്നതാ, വർക്കിന്. മനസ്സിലായില്ലായിരുന്നോ?
വർക്കോ? മാഡത്തിനെ പറ്റിയ വർക്കൊന്നും ഇവിടെ ഇല്ലല്ലോ മാഡം.
അതെ, ഇവിടെ സെർവന്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഒരു പരസ്യം കണ്ട് കോൾ വന്നായിരുന്നു, അതാ വന്നത്.
ഓ നിങ്ങളായിരുന്നോ? ഓ ഒന്ന് അകത്തോട്ട് കയറി വാ. കയറി.
ഓക്കെ, സോറി, സ്ലിപ്പായത്. കീല കീല്, ഇത് കീലേ ഉപയോഗിക്കാറുള്ളൂ. കീലുള്ള ചെരുപ്പ് ഞാൻ ഉപയോഗിക്കാറ്, ചെപ്പൽസ്. ഓ, എന്റെ കൂളിംഗ് ഗ്ലാസ് സണ്ണടിക്കും കണ്ണില്. ഇരുന്നോട്ടെ. ഓക്കെ.
ഹീൽസ് ഇട്ടതുകൊണ്ടായിരിക്കും സ്ലിപ്പായതല്ലേ? ഇരിക്കടാ.
ഞാൻ കീൽ തന്നെയാ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങളുടെ പടിയുടെ കുഴപ്പമെന്ന് തോന്നുന്നത്. ഓക്കെ, നിങ്ങളുടെ വർക്കിന്റെ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ എന്റെ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പറയാം.
എടാ അങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല. എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്. അപ്പം എനിക്ക് കുഞ്ഞിനെ നോക്കി എനിക്കങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഒരാളെ ഞാൻ ജോലിക്ക് വിളിച്ചത്. അപ്പം ഇയാൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് വീട് തൂത്തും തുടച്ചും, പിന്നെ എനിക്കൊന്ന് കുക്കിങ്ങിനൊന്ന് ഹെൽപ്പ് ചെയ്യണം, പിന്നെ മെയിനായിട്ട് എനിക്ക് കുഞ്ഞിനെ ഒന്ന് നോക്കണം.
ഓക്കെ, എനിക്ക് കുക്കിംഗ് ഒന്നും അധികം അറിയത്തില്ല. പിന്നെ ഈ തൂക്കലും തുടയ്ക്കലും ഒക്കെ എന്ന് പറയുമ്പോ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ തൂക്കലും തുടയ്ക്കലൊക്കെ. ഇതുപോലെയൊക്കെ നിങ്ങളങ്ങ് ചെയ്തിരുന്നാൽ മതിയോ? കാരണം എനിക്ക് വിശപ്പിന്റെ അസുഖമുണ്ട്. ഞാൻ പിന്നെ ഞാനും കൂടെ വല്ലപ്പോഴേക്കൊക്കെ ചെയ്യാം. പിന്നെ കുഞ്ഞിനെ നോക്കുന്നത്, കുഞ്ഞിന് കരയാതെ എൻ്റെ അടുത്ത് ഇരിക്കുകയാണെങ്കിൽ ഞാൻ റീൽസ് ഇട്ട് കൊടുക്കാം. എന്റെ വ്ളോഗൊക്കെ ഉണ്ട്, അപ്പം ഞാൻ വ്ളോഗ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം.
No sorry. Okay, ഇവിടെ വേറെ ആരും ഇല്ലയോ?
ഓടാ, ഭർത്താവുണ്ട്, ഇവിടെയല്ല ഗൾഫില്.
ഓ, ഗൾഫിലാണോ? Okay okay. അടുത്ത നാട്ടിൽ വരുമ്പോൾ എനിക്കൊരു സെന്റ് കൊണ്ടുവരാൻ വേണം, സെന്റ് കേട്ടോ.
ഓ ശരിയടാ, പറയാം. അന്റെ പേരെന്തോന്നടാ?
ഓ, എൻ്റെ പേര് ജാനു. ജാനു എന്നാ എൻ്റെ പേര്. ജാനു എന്ന് വിളിച്ചാൽ മതി, ജാനു എന്ന്.
ഓക്കെ ജാനു, എങ്കിൽ ജാനു പണി തുടങ്ങിക്കോടാ.
ഓ, ഭയങ്കര ചൂടല്ലേ? ജോലി തുടങ്ങാന്ന് വെച്ചാ ജോലി തുടങ്ങാന്ന് വെച്ചാ ഭയങ്കര ചൂട് കേട്ടോ. ഒരു ജ്യൂസ് കൊണ്ടുവരുമ്പോ ജ്യൂസ്, ആപ്പിൾ ജ്യൂസ് ഞാൻ കുടിക്കാറില്ല. പിന്നെ ഓറഞ്ച് ജ്യൂസ് പുളിപ്പല്ലേ, കുടിക്കാറില്ല. ലൈം ജ്യൂസ് മതി, നാരങ്ങ വെള്ളം. ഒരു കോൾ വിളിക്കുന്ന സമയത്ത് ഒന്ന് എടുത്തിട്ട് വരുമോ? കട്ട് ചെയ്തോ?
ശരി ജാനു, ഞാൻ അപ്പോൾ വെള്ളം എടുത്തിട്ട് വരാം.
ഹലോ മിത്തു. അതെ മിത്തു, ഞാൻ വർക്ക് സൈറ്റിൽ എത്തിയിരിക്കുക. ഇല്ല ഇല്ല, ചൂടല്ലേ, ഇന്നലെ ഫേഷ്യൽ ചെയ്തതേ ഉള്ളുവായിരുന്നു. അങ്ങനെ ഇവിടെ എത്തി. ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഞാൻ കറുത്തു എന്നൊരു ഡൗട്ട് ഉണ്ട്. യാ യാ ആ ഓക്കെ, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ഇല്ല ഇല്ല, മേഡം വെള്ളം എടുക്കാൻ പോയിരിക്കുക. അതെ, ചൂടല്ലേ, അപ്പൊ വെള്ളം തരാൻ എന്നെ നിർബന്ധിച്ചു. കഴിക്കു ജാനു, കുടിക്ക് ജാനു, ഇങ്ങനെ നിർബന്ധിച്ചു. ആ അതെ അതെ. നീ ഇപ്പൊ എവിടെയാ? ആ ഓക്കെ ഓക്കെ, അവിടെ എങ്ങനെയുണ്ട്? ഓ നോ നോ നോ. ആ ശരി ശരി, മേഡം വരുന്നുണ്ട്, പിന്നെ വിളിക്കാം കേട്ടോ. ബൈ.
വിളിക്കടാ.
Oh my gosh, എന്റെ ക്ലാസ് മേക്കപ്പ് പോയോ? ഇനിയിപ്പോ കുറഞ്ഞു പോയി കേട്ടോ, മധുരം കുറഞ്ഞു പോയി. ഓ my God, എന്റെ ലിപ്സ്റ്റിക്. മധുരം കുറവാ, മധുരം. ഇതൊന്ന് വെയിലത്ത് വെച്ചാലോ ഉണങ്ങാൻ വേണ്ടി? ഗ്ലാസ്.
എങ്കിൽ ജാനു അതൊക്കെ വെയിലിൽ വെച്ചിട്ടേ ജോലി തുടങ്ങിക്കോ.
നോ, ജോലി തുടങ്ങാൻ ടൈമായി, ടൈം മണി 12 ആയി, ടൈമായി, ടൈം. ഓക്കെ, ഇവിടെ വല്ല ലഞ്ചിനും ആയോ? എനിക്ക് കഴിച്ചിട്ട് ഇറങ്ങായിരുന്നു. എന്തായാലും ഞാൻ ഇനിയിപ്പോ ഇന്ന് ഇറങ്ങാൻ പോകും, നാളെ വരാം കേട്ടോ. ഓക്കെ, ലഞ്ചിന് വല്ലതും ആയോ? ആ, ഇല്ലെങ്കിൽ വേണ്ട, ഇനി പോണ വഴിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കയറി കഴിക്കാം. ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല, ഹസ്ബൻഡാ ജോലിയൊക്കെ ചെയ്യുന്നത്. പോട്ടെ.
ആ, ജാനു പോണാ? അപ്പം ഇന്ന് പണിയൊന്നും ചെയ്യുന്നില്ലേ? ഓ ശരി, നാളെ എങ്കിൽ നാളെ 8 മണിയാകുമ്പോൾ എത്തണേ.
ഓക്കെ ശരി, എങ്കിൽ നാളെ വരാം 8 മണിക്ക്. ഓക്കെ, അതാകുമ്പോൾ എനിക്ക് എളുപ്പമാണ്. സണ്ണടിക്കില്ലല്ലോ സണ്ണ്. ഓ, ഒരു കാര്യം മറന്നു, സാലറിയുടെ കാര്യം ചോദിച്ചില്ല. എങ്ങനെയാണ് എൻ്റെ സാലറി?
ആ സാലറിയുടെ കാര്യമൊക്കെ ജാനു ഇങ്ങോട്ട് വാ, വീട്ടിൽ വന്നിട്ട് നാളെ ജോലി ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് സാലറിയുടെ കാര്യമൊക്കെ സംസാരിക്കാം. എങ്കിൽ ഇപ്പം ശരി, ഇപ്പം ജാനു പൊയ്ക്കോ, എനിക്കിനി വർക്കുണ്ടടാ.
ഓക്കെ ശരി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ കാണാം. നാളെ ഒരു കൂളിംഗ് ഗ്ലാസ്. സാലറിയുടെ കാര്യം ഓക്കെ നാളെ സംസാരിക്കാം. എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഞാൻ അങ്ങനെയാ, ജാനു അങ്ങനെയാ. ശരി, അപ്പോ ബായ്, നാളെ വരാം കേട്ടോ. എന്റെ കീലുണ്ടോ?